താഴത്തമ്മ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ പിടിച്ചു കേട്ടോ, because നമുക്ക് ലോഡർ ഫ്രൈസ് കഴിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അടുത്ത ദിവസം ഇതേമാതിരി നേരെ വെച്ച് പിടിച്ചു കോഴിക്കോടിലേക്ക്. കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ടോഫോമ പോയിട്ട് ബിരിയാണി കഴിക്കാന്നുള്ള കാര്യം. അപ്പോൾ എപ്പോഴും എൻ്റെ മുടക്കിയായിട്ടുള്ള എൻ്റെ അനിയത്തി നാമൂസ് അശ്വിനിക്ക് ഈ ബിരിയാണി വേണ്ട പോലും, ചേച്ചിക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുള്ള കാര്യം. അങ്ങനെ എൻ്റെ ബിരിയാണി എത്തി കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്കും ബിരിയാണി വേണമെന്ന് പറയുന്നത്. പിന്നെ ഇത് ആദ്യമായിട്ട് പറഞ്ഞാൽ പോരെ അശ്വിനി എന്ന് പറഞ്ഞാൽ അതിനൊരു കുലുക്കം ഉണ്ടാവില്ല. ഇവൾക്ക് ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട്, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം, അതിനാണ് ഇന്ന് മെയിനായിട്ട് വന്നത്. അങ്ങനെ ഈ വീഡിയോൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാട്ട് നമുക്ക് മിസ്സായി. Because അവളൊരു കടയിൽ കയറിയിട്ട് ഇരുന്നങ്ങോട്ട് കരയുക, വന്നവരും പോണവരും കടക്കാരും എല്ലാവരും ഇവിടെ നോക്കുകയാണ്, കരച്ചിലോട് കരച്ചിൽ. ആ സമയത്ത് ഫോണെടുത്ത് ഷൂട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധി എനിക്ക് കിട്ടിയതുമില്ല, അതെന്തായാലും മിസ്സായി. അങ്ങനെ അടുത്ത ദിവസം ഞാൻ കൊച്ചിയിലോട്ട് പോവാണ്. എനിക്കറിയാൻ പാടില്ല ഇത് എത്രാമത്തെ ട്രെയിനാണ് ഞാൻ ഈ ബുക്ക് ചെയ്തിട്ട് എനിക്ക് മിസ്സാവുന്നത്. എനിക്ക് ട്രെയിൻ വരുന്ന സമയത്ത് എനിക്ക് അവിടെ എത്താനും പറ്റില്ല, ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ട്രെയിനും കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഓണമല്ലേ വരാൻ പോകണം, നമുക്ക് കുറച്ച് കാര്യങ്ങളവിടെ ചെയ്യാനുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ച് വരുന്ന വഴിക്കാണ് ആൻ്റണി ചേട്ടനെ കാണുന്നത്. ഓ my God, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടൊരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഒപ്പരം പോയി, രണ്ടുപേരും ടയേർഡായിരുന്നു. സോ നമ്മൾ പോയിട്ടൊരു അൽഫാമൊക്കെ, അൽഫാമല്ല ഷവായ കഴിച്ചു. പോരാ, എന്തായാലും ഞങ്ങളത് കഴിച്ച് ആൻ്റണി ചേട്ടൻ്റെ ട്രെയിൻ ഇപ്പോൾ വരും, അപ്പം അദ്ദേഹം അതിൽ പോവുകയാണ്. എൻ്റേത് 8:25-നാണ്. ഒരു രാത്രി 1 മണിയാവുമ്പോൾ ഞാനിവിടെ എത്തും എന്നുള്ള രീതിക്കാണ്. ഒരു ജനറലായിരുന്നു കേട്ടോ ഞാൻ കയറിയിരുന്നത്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരണം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. എനിക്കറിയാൻ പാടില്ല, ഈ ട്രെയിനിൽ കയറുമ്പോഴാണ് ശരിക്കും ലോകത്ത് എന്തോരം കഴപ്പന്മാരുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി മേലാൽ ഇങ്ങനെ ജനറലൊന്നും കയറി വരരുത്. എന്താ പറയുക, ബുക്ക് ചെയ്താലും വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ഇവിടെ എത്തി മുഖം കഴുകി നേരെ ഊബർ ബുക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പം സമയം ഇനി വീട്ടിലെത്തുമ്പോഴത്തേക്ക് 2 മണിയാകും.